കഴിഞ്ഞ 2 ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലാവുന്നത് നടൻ ജയറാമിന്റെയും പാർവതിയുടെയും മകനായ kalidas jayaramിന്റെ വിവാഹ കാര്യങ്ങൾ തന്നെയാണ്. നാളെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് 7-നും 8-നും ഇടയ്ക്ക് ശുഭമുഹൂർത്തത്തിൽ kalidas jayaramിന്റെയും tarini kalingarayarുടെയും വിവാഹം നടത്താൻ പദ്ധതിയിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് tarini kalingarayarുടെയും കാളിദാസിന്റെയും പ്രീ വെഡിംഗ് വീഡിയോകളും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയത്. വീഡിയോ വൈറലായതോടുകൂടി പലരും ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യമാണ്, തരിണി ഇത്രയും അധികം കോടീശ്വരിയാണോ എന്നാണ്. കാരണം ഒരുക്കിയിരിക്കുന്ന വിഭവങ്ങളും സൽക്കാരങ്ങളും കണ്ട് അന്തം വിട്ടാണ് പലരും ചോദിക്കുന്നത്. നേരത്തെ തന്നെ ജയറാം പറഞ്ഞിരുന്നു, തമിഴ്നാട്ടിലെ ഒരു വലിയ ജമീൻ പരമ്പരയിൽ നിന്നുള്ള ഒരു പെൺകുട്ടിയാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് മരുമകളായി എത്തുന്നത്. ശരിക്കും ഞങ്ങളൊക്കെ സുകൃതം ചെയ്തവർ തന്നെയാണ് എന്നാണ് ജയറാം ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്. കാരണം വരനും വധുവിനും മാത്രമല്ല, വന്നിട്ടുള്ള അതിഥികൾക്ക് പോലും വിളമ്പുന്ന പാത്രങ്ങൾ സ്വർണ്ണ പാത്രങ്ങളിലാണ്. വെജിറ്റേറിയൻ പരമ്പരയിലുള്ള ഒരു കുടുംബമായാൽ പോലും വരുന്ന അതിഥികളുടെ സംതൃപ്തിക്ക് വേണ്ടി വെജിറ്റേറിയനും നോൺ വെജിറ്റേറിയനുമുള്ള കൗണ്ടറുകൾ പോലും പ്രത്യേകം സെക്ഷനുകളിലാണ്. അത്രയും സമ്പത്തുള്ള ഒരു കുടുംബത്തിലെ വ്യക്തി തന്നെയാണ് തരിണി. വിവാഹ ചടങ്ങുകൾക്കായി ഇപ്പോഴിതാ കുടുംബം ഗുരുവായൂരിലേക്ക് തിരിച്ചിട്ടുണ്ട്. ചെന്നൈയിലെ പ്രമുഖ തമിഴ് കലിംഗരായർ ജമീന്ദർ കുടുംബത്തിലെ അംഗമാണ് തരിണി. എന്തായാലും നാളെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വൻ താരങ്ങൾ തന്നെ ഉണ്ടാവും. ഒരുപാട് സിനിമാ സുഹൃത്തുക്കളുള്ള വ്യക്തിയാണ് നടൻ ജയറാം. മാളവികയുടെ വിവാഹത്തിനും ഒട്ടുമിക്ക സിനിമാ താരങ്ങളും ഗുരുവായൂർ ക്ഷേത്രത്തിലുണ്ടായിരുന്നു. തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷകരമായ നിമിഷത്തിലാണ് താനിപ്പോഴുള്ളതെന്നും എല്ലാവരുടെയും അനുഗ്രഹവും സ്നേഹവും ഒപ്പമുണ്ടാവണമെന്നാണ് kalidas jayaram പ്രീ വെഡിംഗ് സമയത്ത് എല്ലാവരോടും പറഞ്ഞിരുന്നത്. കൂടുതൽ വിശേഷങ്ങൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം മറക്കാതെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക.